30 വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi Furniture, Home Appliances and Sports Goods, Main Road, Pazhayannur.
വിപുലമായ പരിപാടികളോടെ വെങ്ങാനെല്ലൂർ എരിപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഉത്രാട ദിനം ആഘോഷിച്ചു. അതിഗംഭീരമായ ഓണക്കളികളും വിഭവസമൃദ്ധമായ ഓണസദ്യയും പൂക്കള മത്സരവും ആഘോഷത്തിന് മാറ്റുകൂട്ടി. നാട്ടുകൂട്ടായ്മയിൽ ഉത്രാടം ആഘോഷിച്ച് വെങ്ങാനെല്ലൂർ എരിപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. വെങ്ങാനെല്ലൂർ എരിപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഓണാഘോഷം അതിവിപുലമായാണ് നടത്തിയത്. പൂക്കള മത്സരം, മധുര പലഹാരങ്ങൾ പെറുക്കൽ, കസേരക്കളി, തിരുവാതിരക്കളി തുടങ്ങിയ നിരവധി പരിപാടികൾ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. തുടർന്ന് വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. ഓണാഘോഷം വിജയകരമാക്കാൻ ക്ഷേത്രം president Sreekumar Kozhikkara, secretary Vipin Velliyat, vice president Chandran Chavathaparambil, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ, വനിതാ കൂട്ടായ്മ അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. നാട്ടുകാരും ഭക്തജനങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
ആണുങ്ങളെല്ലാരും കൂടെ ഒരു കൈകൊട്ടിക്കളി കളിക്കുക.
CCV news, Chelakkara.